ലഹരിയെ മാറ്റി നിർത്തുന്നതിൽ അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും മുഖ്യ പങ്ക് വഹിക്കാനുണ്ടെന്ന് മുരളി പെരുനെല്ലി എം എൽ എ. ബോധവൽക്കരണങ്ങൾ കൊണ്ടുമാത്രം ലഹരിയെ മാറ്റി നിർത്താനാവില്ലെന്നും അദ്ദേഹം പറഞ്ഞു. പാടൂർ അലീമുൽ ഇസ്ലാം ഹയർ സെക്കൻഡറി സ്കൂളിലെ നാൽപ്പത്തിയഞ്ചാം വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു M L A. Panchayat president Chandini Venu അധ്യക്ഷത വഹിച്ചു. ശ്രീഹരി രവീന്ദ്രൻ ഒരുക്കിയ ഗാനവിരുന്നും ഉണ്ടായിരുന്നു. സർവീസിൽ നിന്നും വിരമിക്കുന്ന പ്രധാനാധ്യാപിക ഇ എസ് ബീന, ഷൈനി ഫ്രാൻസിസ്, ജീല ബീഗം, സൈഫുദ്ദീൻ തങ്ങൾ എന്നിവർക്ക് യാത്രയയപ്പ് നൽകി. ജില്ലാ പഞ്ചായത്ത് അംഗം ബെന്നി ആന്റണി, മുല്ലശ്ശേരി block panchayat member K A Satheesh, panchayat ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman A T Abdul Majeed, P T A president R H Haris, Binoy T Mohan, Asma Muhammad Sayyid, principal in charge Jini George, Muhsin എന്നിവർ സംസാരിച്ചു. വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.